അഞ്ച് മിനിറ്റ് കൊണ്ട് ഇൻസ്റ്റന്റ് ചിക്കൻ കറി പൗഡർ വെച്ചിട്ട് എങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അത് ആദ്യമായിട്ട് ചെയ്യണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് അഞ്ഞൂറ് ഗ്രാം ചിക്കൻ ആണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. മതി, കുറച്ച് മതി, അതിൽ തന്നെ വെള്ളം ഉണ്ടാവും.
പിന്നെ ഒരു രണ്ട് ഒന്നര അല്ലേ, ഒന്നര ഉള്ളി, വലിയ ഉള്ളി.
അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടമാണ്.
അത് തക്കാളി വേണ്ടവർക്ക് മുന്നോട്ട് വെക്കാം.
ഇട്ടില്ലേലും തക്കാളി എന്തായാലും ഇടണം കേട്ടോ.
അത് എത്ര ഉണ്ട് തക്കാളി?
രണ്ട് തക്കാളി.
രണ്ട് തക്കാളി. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് ചിക്കൻ പൗഡർ ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. അഞ്ഞൂറ് ഗ്രാം ചിക്കനിലേക്ക് ചേർക്കുന്ന മസാലപ്പൊടിയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്.
അത് ഒരു കാര്യം ഞാൻ പറയാം, ഓരോരുത്തർക്കും മസാല കുറവായിരിക്കും കൂടുതലായിരിക്കും, അതിനനുസരിച്ചിട്ട് നമ്മളൊരു ഇഷ്ടമാണ്.
ഇതിലിപ്പോ മൂന്ന് ടേബിൾ സ്പൂൺ ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് ഇളക്കി മൂടി വെച്ച് ഒരു വിസിലില്, ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ചിട്ടാണ് ഒന്നോ രണ്ടോ വിസിലില് നമുക്ക് ഇനി വേവിച്ചെടുക്കാം. ഇത് മൂടി വെച്ച് ഒന്നോ രണ്ടോ വിസിലില് വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ വന്നിട്ട് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. വിസിലൊക്കെ പോയോ? പോയിട്ടുണ്ട് കണ്ടോ, നല്ല കുഴങ്ങനെ വന്നിട്ടുണ്ട് നമ്മുടെ സംഭവം. നമ്മുടെ ചിക്കൻ കറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്.
ഇതാ ഉണ്ടാ, ഇത് കോഴീൻ്റെ നെയ്യാണ്.
ഇത് ഇനി ഇതിന്റെ മേലെ കൂടെ ലേശം ഒന്നിതാ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒന്ന് താളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ചിക്കൻ കറി ഇവിടെ റെഡിയാണ്.
കുറച്ചും കൂടെ ഒഴിച്ചോ, നല്ല രസമാണ് വെളിച്ചെണ്ണ. ആ മതി മതി മതി, വേണ്ട, നീ കൂടെ സൂപ്പർ ടേസ്റ്റാട്ടോ.
അപ്പൊ നമ്മുടെ ചിക്കൻ കറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ വീഡിയോ ഡീറ്റെയിൽ വീഡിയോ കാണണമെങ്കിൽ ഇത് വാങ്ങുന്നവർ ഇതിന്റെ ബാക്കിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പൊ ബൈ.